എവിടെ സ്ഥലം മനസ്സിലായോ? നമ്മുടെ സ്വന്തം വയനാട്ടിലാട്ടോ. നമ്മൾ റീൽസിലെ കണ്ട് ഭയങ്കര വൈറലായിട്ടില്ലേ ഈ മരം, മാജിക്കൽ ട്രീ എന്നൊക്കെ പറഞ്ഞ്. ഒരു നാലഞ്ച് പേർക്ക് സുഖമായി നിൽക്കാൻ തോന്നുന്നു അതിനകത്ത്. സംഗതി ഭയങ്കര രസമാട്ടോ. രണ്ട് സൈഡും കാനനപ്പാതയാണ്, അതിന് നടുവിലൊരു ഇൻ്റർലോക്ക് വലിച്ച ഈ റോഡ്. ഒരു ഏകദേശം രണ്ട് മൂന്ന് കിലോമീറ്റർ ഈ റോഡാണ് ഇങ്ങനെ ഇൻ്റർലോക്ക് വലിച്ച റോഡ്.
ഹൃദയം കൊണ്ട് അനുഭവിക്കേണ്ട ചില യാത്രകളുണ്ട്. wayanad മാടപ്പറമ്പിലെ യാത്രയും അത്തരത്തിൽ തന്നെ അനുഭവിച്ചറിയണം. കണ്ണു തുറന്ന് കാണണം, ചെവികൾ കൂർപ്പിച്ച് കേൾക്കണം, മനസ്സിൽ അടയാളപ്പെടുത്തണം ഈ യാത്ര. പച്ചപുതച്ച പുൽത്തകിടി, ഇടതൂർന്ന് തലയുയർത്തി നിൽക്കുന്ന മരങ്ങൾ, അതിനു നടുവിലൂടെ കണ്ണെത്താ ദൂരത്തോളം നേർരേഖയിൽ പോകുന്നൊരു റോഡ്.
പുൽപ്പള്ളിയിലെ മേലേക്കാപ്പിൽ നിന്ന് മടാപ്പറമ്പിലേക്കുള്ള റോഡാട്ടോ. ഇത് ഏകദേശം രണ്ടര മൂന്ന് കിലോമീറ്റർ ഉണ്ട് ഇൻ്റർലോക്ക് റോഡ്. പശു കുത്തൂലായിരിക്കും. അതായത് പശുവിനെ മേയ്ക്കുന്ന ആൾക്കാരുണ്ട്, അതുപോലെ തന്നെ ആടിനെ മേയ്ക്കുന്ന ആൾക്കാരുണ്ട്. ഭൂരിഭാഗവും ഒരു ആദിവാസി മേഖലയാണ്. സംഗതി രസമാട്ടോ മൊത്തം. നമ്മളെ വയനാട്ടിൽ അധികം ആരും എക്സ്പ്ലോർ ചെയ്യാത്ത സ്ഥലമാട്ടോ. കാരണം ഇത് ഈ സ്ഥലം അധികം അധികം നമ്മളാരും കണ്ടില്ല. പക്ഷേ ചില റീൽസിലൊക്കെ വന്നിട്ട് ഭയങ്കര വൈറലാണ്. നമ്മളൊക്കെ നേരത്തെ കണ്ട മരവും അതുപോലെ തന്നെ ഈ രണ്ട് സൈഡിലെ ഭംഗിയും. ചില ഭാഗത്തൊക്കെ വെയിലടിച്ചിട്ട് നല്ല കരിഞ്ഞിട്ടുണ്ട്, പക്ഷേ ബാക്കിയുള്ള ഭാഗത്ത് നല്ല പച്ചപ്പാണ്.
പുൽത്തകിടിയിൽ മേഞ്ഞു നടക്കുന്ന ഈ കന്നുകാലികളെ കണ്ടുള്ള യാത്ര അതിമനോഹരം. കിളികളും ചീവീടുകളും ചേർന്നൊരുക്കുന്ന മാജിക്കൽ സിംഫണി യാത്രയിലുടനീളം പിന്നണിയിൽ മുഴങ്ങിക്കേൾക്കുന്നു.
ഫുൾ ഫോറസ്റ്റ് ആട്ടോ. അതായത് നമുക്ക് മിണ്ടാതിരുന്നാൽ ശരിക്കും ഇങ്ങനെ കേൾക്കാം ചീവീടിൻ്റെ ശബ്ദം, അതുപോലെ തന്നെ പക്ഷി മയിലിൻ്റെ ഒക്കെ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. ഭയങ്കര കാറ്റാ നോക്ക്. അത് പുൽപ്പള്ളിയിൽ നിന്ന് വലിയ ദൂരമൊന്നുമില്ല, പുൽപ്പള്ളി ഏകദേശം നാലഞ്ച് കിലോമീറ്റർ അകത്തേക്ക് വന്നാൽ മതി. അധികം ആരും ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്യാത്ത സ്ഥലമാണ്.
ഈ പാതയോരങ്ങളിൽ നിന്ന് ഹോളിവുഡ് സിനിമകളിലെ രംഗങ്ങളെ ഓർമ്മിപ്പിക്കും വിധം നിങ്ങൾക്കും മനോഹരമായ ചിത്രങ്ങൾ പകർത്താം. സ്വിറ്റ്സർലാൻഡിലെ സ്വപ്നപാതകളോട് കിടപിടിക്കുന്നത് തന്നെയാണ് മാടപ്പറമ്പിലെ ഈ ബ്രിക്ക് റോഡും. ചൂട് അതിൻ്റെ പാരമ്യത്തിലാണ്. എന്നാൽ ശരീരത്തിനും മനസ്സിനും ഒരുപോലെ കുളിരേകാനും നയനമനോഹരമായ കാഴ്ചകൾ കാണാനും wayanad മാടപ്പറമ്പിലേക്ക് പോകാം.
പുൽപ്പള്ളി എത്തിയിട്ടേ അവിടെ ചോദിച്ചാൽ അറിയാം, മടാപ്പുറം ചോദിച്ചാൽ മതി, സ്ഥലത്തെത്താൻ പറ്റും. ശ്രദ്ധിക്കണം ചേട്ടാ, ആന കണ്ടോ അവിടെ? ആനയൊക്കെ ഇറങ്ങും അവിടെ? ചേട്ടൻ ആനയൊക്കെ ഇറങ്ങാറുണ്ട് പറയുന്നു. അപ്പം അതൊക്കെ ശ്രദ്ധിക്കണം. സംഗതി വന്നു കഴിഞ്ഞാൽ ഭയങ്കര രസമുള്ള സ്ഥലം കേട്ടോ. രക്ഷയില്ല, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. മൊത്തം ഫോറസ്റ്റ്. അങ്ങോട്ടൊക്കെ നോക്കി എന്ത് രസമാണ് കാണാൻ തന്നെ. അപ്പോൾ അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും എന്തായാലും ബൈ.